യൂത്ത് കോൺഗ്രസ് വെള്ളാങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെയും തൃശൂർ I M എയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് വെള്ളാങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെയും തൃശൂർ I M എയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പും ബ്ലഡ് ഡൊണേഷൻ ഫോറം രൂപീകരണവും നടത്തി. ഉദ്ഘാടനം റോജി M John M L A നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president O J Janeesh മുഖ്യാതിഥിയായി. മണ്ഡലം പ്രസിഡന്റ് മഹേഷ് ആലിങ്ങൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റിയാസ് വെളുത്തേരി സ്വാഗതം ആശംസിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ എ മുസമ്മിൽ ആമുഖ പ്രഭാഷണം നടത്തി. കെ എസ് യു സംസ്ഥാന സെക്രട്ടറി ആസിഫ് മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അബ്ദുൾ അസീസ്, ആഷിറ അൻസാർ, അസീറ മുത്തലീബ്, കബീർ കാരുമാത്ര, അനൂപ് ആനപ്പാറ, ഫസീഹ് കരൂപ്പടന്ന, സമദ് വെള്ളാങ്ങല്ലൂർ, കോൺഗ്രസ് നേതാക്കളായ E V Sajeev, Ayub Karupadanna, A Chandran, Sabu Kandathil, E K Joby, Prashobh Ashokan, V Mohandas, I M A medical officer Radhakrishnan, panchayat മെമ്പർമാരായ കെ കൃഷ്ണകുമാർ, ഷംസു വെളുത്തേരി, മഹിളാ കോൺഗ്രസ് നേതാക്കളായ മായ രാമചന്ദ്രൻ, റസിയ അബു, ജെബി അലിയാർ തുടങ്ങിയവർ സംസാരിച്ചു.
പരിപാടികളുടെ ഭാഗമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും അതോടൊപ്പം തന്നെ I M ഐയുമായി ചേർന്നാണ് ഇന്ന് ഈ രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ശരത്ലാലിനെയും കൃപേഷിനെയും ഷുഹൈബിനെയും ഓർക്കേണ്ടത് എന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് രക്തദാന ക്യാമ്പുകളായി അതോടൊപ്പം തന്നെ വിവിധങ്ങളായ ഏഹ്, പരിശോധനാ ക്യാമ്പുകളൊക്കെയായി യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കെയർ പദ്ധതിയുടെ ഒരു പ്രവർത്തനങ്ങൾ ഇതുപോലെ വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കടന്നു വന്ന വെള്ളാങ്ങല്ലൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയെയും യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹികളെയും അതോടൊപ്പം തന്നെ ഇവരോട് ചേർന്ന് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കടന്നു വന്നിട്ടുള്ള തൃശ്ശൂർ I M എയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകളെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കാൻ വേണ്ടി.